സർക്കാർ സ്കൂളുകളിൽ പഠിച്ച ആൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ഇനി മുതൽ 1000 രൂപ ധനസഹായം. തമിഴ് പുതൽവൻ പദ്ധതിയിലൂടെയാണ് ഈ സഹായം നൽകുന്നത്. അടുത്ത മാസം ഈ പദ്ധതി ആരംഭിക്കുമെന്ന് തമിഴ്നാട് ചീഫ് സെക്രട്ടറി ശിവദാസ് മീന അറിയിച്ചു. ആൺകുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി 2024-ലെ സംസ്ഥാന ബജറ്റിലാണ് തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചത്. സർക്കാർ സ്കൂളുകളിൽ ആറാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിച്ച ആൺകുട്ടികൾക്ക് പുസ്തകവും മറ്റും വാങ്ങാൻ പ്രതിമാസം 1000 രൂപ നൽകും. ഏകദേശം 3 ലക്ഷം വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അംഗീകൃത സ്ഥാപനങ്ങളിൽ ബിരുദത്തിനോ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾക്കോ ചേരുമ്പോഴാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. പദ്ധതിക്കായി ഈ വർഷം 360 കോടിയാണ് തമിഴ്നാട് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ, ഡിപ്ലോമകൾ, കോളേജുകൾ എന്നിവ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സഹായം എന്നതുമാണ് തമിഴ് പുതൽവൻ പദ്ധതി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും പദ്ധതി സഹായകരമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന പെൺകുട്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച പുതുമൈ പെൺ പദ്ധതിയുടെ മാതൃക പിന്തുടർന്നാണ് ആൺകുട്ടികൾക്കായി തമിഴ് പുതൽവൻ പദ്ധതി ആരംഭിച്ചത്. സർക്കാർ സ്കൂളുകളിൽ 6 മുതൽ 12 വരെ പഠിച്ച പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുമ്പോൾ പ്രതിമാസം 1000 രൂപയാണ് ലഭിച്ചിരുന്നത്. 2002-ലാണ് സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം മാത്രം 2,73,000 വിദ്യാർത്ഥികൾക്ക് പുതുമൈ പെൺ പദ്ധതിയിൽ നിന്ന് സഹായം ലഭിച്ചെന്നാണ് കണക്ക്. കേന്ദ്ര സർക്കാരിന്റെ കണക്ക് അനുസരിച്ച് തമിഴ്നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്ന പെൺകുട്ടികളുടെ അനുപാതം 47.3 ശതമാനവും ആൺകുട്ടികളുടേത് 46.8 ശതമാനവുമാണ്. തമിഴ് പുതൽവൻ പദ്ധതി നടപ്പിലാകുന്നതോടെ കോളേജിൽ ചേരുന്ന ആൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.